ഹലോ, നമ്മളെ വീട്ടിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ. അത് ചില വീട്ടിലൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ എങ്കിൽ നമ്മളെ വീട്ടിൽ കുറച്ചായി ഉണ്ടായിട്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കാണിച്ചു തരാം. Okay okay, let's go. ഋഷിയും അച്ഛനും അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. പോവല്ല, ഞാനും വരുന്നു. ഋഷി എവിടെയാ പോന്നെ? മെല്ലെ മെല്ലെ മെല്ലെ. വേറെ എവിടെയല്ല കേട്ടോ, നമ്മളെ കിണറിന്റെ അടുത്താണ്. ഉണ്ടായിനോ? യാസ്, വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ കൊക്കോ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുറേ പറിച്ചതാണേ. ഇപ്രാവശ്യം അങ്ങോട്ടൊക്കെ ഉണ്ട്. ചിലതൊക്കെ കരിഞ്ഞു പോയി. ഒന്ന് ഇവിടെ ഏകദേശം ഓൾമോസ്റ്റ് റെഡിയായി നിന്നിട്ടുണ്ട്.
ആ പറിച്ചോ.
അത് പറിക്കാല്ലേ? പറിക്കട്ടെ. മൂത്തിട്ടുണ്ടാവുക? മൂത്തിട്ടുണ്ടാവുക? ഓക്കെ. അയ്യോ, ഇത് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
കേട്ടാ കേട്ടാ കേട്ടാ.
പറിച്ച. അമ്പോ, അത് ഭയങ്കര ഉറപ്പുള്ള സാധനം.
നമുക്ക് പൊട്ടിച്ച് നോക്കാം.
ഓക്കെ, എന്തൊക്കെയാ ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വേറെ ഒന്നല്ല, ചോക്ലേറ്റ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണക്കിയിട്ട് ചോക്ലേറ്റ് പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ട്രൈ ചെയ്തപ്പോൾ നല്ല റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓ, നല്ലോണം ഉണ്ട്. ഇപ്രാവശ്യം കുറേ ഉണ്ട്. ഇങ്ങനെ കണ്ടോ, ഇതുപോലെ പൂവുണ്ടാവും. ഇതാ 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 ഇതുപോലൊക്കെ പൂവുണ്ടാവും.
പൊട്ടിക്കുന്നത്
അത് പിന്നെ അത് കൊക്കോയായിട്ട് മാറുകയാണെന്ന് വെച്ചാൽ ഇതൊക്കെ കരിഞ്ഞു പോയിട്ടോ. ഒരുപാടുണ്ടായിരുന്നു, ഇതൊക്കെ കരിഞ്ഞു പോയി.
ഇതാണ് കിട്ടിയ.
ഇത് വേറൊന്ന് ഇതാട്ടാ. ഓക്കെ. ഹായ് ഹായ്. ഇത് പറിക്കണ്ടേ? ഇത് പഴുത്തിട്ടില്ല. അത് പഴുത്തിട്ടില്ലല്ലോ. ഇത് ഋഷിക്ക് പറിക്കാല്ലേ? ഹായ്. ഇതുപോലെ ഇങ്ങനെ തടിമരത്തിലാട്ടോ ഈ കൊക്കോ ഉണ്ടാവുക. ദൂരോട്ടൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മളെ വീട്ടിൽ അങ്ങനെ ഉണ്ടാവാറില്ലായിരുന്നു. ഇപ്പം കുറച്ച് വർഷമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ മരത്തിന്റെ മുകളിലാണ് ഉണ്ടാവുക.
ഇപ്പൊ പറിക്കറ.
നമ്മളേതൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, പാട്ടിന്റെ രംഗത്തൊക്കെ. യെസ്, അതുപോലെ ഇങ്ങനെ മരത്തിൽ. മതി ഋഷി, അത് തൊടണ്ട, അന്നേരം അത് പോയി പോവും. ആ ആ പോവാ. ഓക്കെ, നമുക്ക് ഏതായാലും പൊട്ടിച്ച് വെക്കാം അല്ലേ? ഓക്കെ, വാ വാ. പൊട്ടിക്കാം. അമ്പോ, ഭയങ്കര ഉറപ്പാണ്. വാ, സൂപ്പർ.
ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ടേസ്റ്റ് ഉണ്ടാ?
മധുരമുണ്ട്.
ഉണ്ടല്ലേ?
വാ,
ഋഷി നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇതിനുള്ള കുരുണ്ട്.
നോക്കണേ കുട്ടീന്റെ വായിൽ.
വെറുതെ വായി വെച്ചതാ.
ടേസ്റ്റ് ഉണ്ടാ ഋഷി? ടേസ്റ്റ് ഉണ്ടാ?
സൂപ്പറാണ്.
സൂപ്പർ ആറാ?
സൂപ്പർ.
സൂപ്പർ. ഓക്കെ, ടേസ്റ്റ് ഉണ്ടാ? ഇതിങ്ങനെയാണ് കൊക്ക ഉണ്ടാ. ഇത് നമ്മളിങ്ങനെ ഉണക്കിയിട്ട് ഇതിങ്ങനെ വെയിലത്ത് ഇതിനേക്കാളും മൂത്തിട്ടുണ്ടാവുക.
ഞാൻ തരാം, നീ നോക്ക്.
ഇതൊക്കെ ഒരു നല്ലോണം ആയിട്ടുണ്ടോ നോക്കിയേ അടിച്ചിട്ട്. ഇതിങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വറുത്തിട്ടൊക്കെ പൊടിക്കണം. അതിൻ്റെ കറക്റ്റായിട്ടില്ലെങ്കിൽ അത് ഫ്ലോപ്പാണ്, കരിഞ്ഞ് വരും, അത് കയ്പിൻ്റെ രസമായിരിക്കും. പക്ഷേങ്കിൽ ഇത് കൊടുക്ക് കൊടുക്ക്.
ഋഷിക്ക് എന്നും വേണം.
സംഭവം ഇതിങ്ങനെ കറക്റ്റ് വറുത്തെടുത്താൽ നമുക്ക് റെഡിക്ക് കേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ചോക്ലേറ്റിൻ്റെ പൊടിയാക്കി ഉപയോഗിക്കാം കേട്ടോ. നമ്മളൊരു പ്രാവശ്യം അത് റെഡിക്കായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ലോണം നമ്മൾ ബോട്ടിലാക്കി വെച്ചിട്ട് കുറച്ച് കാലം ഉപയോഗിച്ചിരുന്നു. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഇത് വളർത്തിയാൽ നല്ലതാണ്. കാരണം വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഈ കെമിക്കൽസൊന്നും അടങ്ങാത്ത ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അടിപൊളിയാണ്. ഏതായാലും ടേസ്റ്റ് ചെയ്തോ കേട്ടോ. നല്ല മധുരമുണ്ട്. ചില സമയത്ത് ഇത് പുളിപ്പായിരിക്കും. മൂത്തിട്ടുണ്ട്. അതെ, ഇത് ഏകദേശം ഒരു വയലറ്റ് കളറാണല്ലോ. റെഡിക്ക് ഇതൊരു ഡാർക്ക് കളർ വേണോ ഇത്?
അതെ. വെറുതെ ടേസ്റ്റ് നോക്ക്. കുരു കൊണ്ട്.
ടേസ്റ്റി. ഇത് റെഡിക്ക് ഒരു വയലറ്റ് കളറാണുള്ളത്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടെ മൂക്കാനുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിയാ, ഇതിങ്ങനെ ചെറിയൊരു വയലറ്റ് കളർ വരുന്നുണ്ട്. ഇത് റെഡിക്ക് നമ്മളെ ഡാർക്കായിട്ട് മാറും. ആ സമയത്താണ് കേട്ടോ ഇത് ശരിയാക്കണ്ടേ. അടിപൊളിയാണ്. ഏതായാലും ഇതെല്ലാം ഒന്ന് റെഡിയായി സെറ്റായിട്ട് വരുന്ന സമയത്ത് ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ, ഈ ഒരു ചോക്ലേറ്റ് പൊടി ഉണ്ടാക്കുന്നത്. ഏതായാലും ആ സമയത്ത് കാണാം.